കന്റോൺമെന്റ് ഹൗസിനടുത്തെ സർക്കാർ വസതിയായ നിളയിലേക്ക് മാറാനൊരുങ്ങുകയാണ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. സൗകര്യം കുറവെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ മന്ത്രി വീണ ജോർജ് ഈ വസതി ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ കടന്നപ്പള്ളിക്ക് ഈ വസതി ഇഷ്ടമായതോടെയാണ് ഇവിടേക്ക് കുടുംബസമേതം താമസം മാറാൻ ഒരുങ്ങുന്നത്. അപ്പോഴും ഒരു മന്ത്രിക്കും വേണ്ടാതെ കിടക്കുകയാണ് മന്ത്രിയായിരുന്നപ്പോൾ ആന്റണി രാജു താമസിച്ച മൻമോഹൻ ബംഗ്ലാവ്. ഈ കെട്ടിടത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപിടി അന്ധവിശ്വാസമാണ് അനാഥമായി കിടക്കാൻ കാരണം. മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചവർ പിന്നീട് രാഷ്ട്രീയ വനവാസത്തിലായി എന്ന അന്ധവിശ്വാസം മന്ത്രിമാരുടെ ഇടയിൽ ശക്തമാണ്. മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ച രാഷ്ട്രീയക്കാർ അടിക്കടി വിവാദങ്ങളിൽപ്പെട്ടതും പലർക്കും രാജിവെച്ച് പടിയിറങ്ങേണ്ടി വന്നതും ബംഗ്ലാവ് രാഷ്ട്രീയക്കാർക്ക് രാശിയില്ലാത്ത ഇടമാണെന്ന കഥ വ്യാപകമായി പ്രചരിക്കാൻ കാരണമായി. മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ച എ കെ ജോണിന് ബംഗ്ലാവും സ്ഥാനവും പെട്ടെന്ന് ഒഴിയേണ്ടി വന്നിരുന്നു. കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായി മൻമോഹൻ ബംഗ്ലാവിൽ കാലാവധി തികച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായി ഒരു മാസത്തിനുള്ളിൽ കരുണാകരനും ബംഗ്ലാവിൽ നിന്നിറങ്ങേണ്ടി വന്നു. ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് വിനയായത് പഞ്ചാബ് മോഡൽ പ്രസംഗമാണ്. ഇതോടെ മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ച ബാലകൃഷ്ണപിള്ളയ്ക്കും സ്ഥാനമൊഴിയേണ്ടി വന്നു. പിന്നീട് വി എസ് സർക്കാരിന്റെ കാലത്ത് കോടിയേരി ബാലകൃഷ്ണനാണ് മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചത്. കോടിയേരി ബംഗ്ലാവിൽ താമസം തുടങ്ങിയതിനു പിന്നാലെ വീടിനും ഗേറ്റിനും മാറ്റങ്ങൾ വരുത്താൻ പതിനേഴ് പോയിന്റ് നാൽപ്പത് ലക്ഷം രൂപ ചെലവിട്ടെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ കോടിയേരി മൻമോഹൻ ബംഗ്ലാവിൽ നിന്നും താമസം സമീപത്തെ ഫ്ളാറ്റിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കാൻ ബംഗ്ലാവ് പരിഗണിച്ചെങ്കിലും നടന്നില്ല. നവംബറിൽ പൊതുമരാമത്ത് മന്ത്രി ടി യു കുരുവിള മൻമോഹൻ ബംഗ്ലാവിൽ താമസം ആരംഭിച്ചു. എന്നാൽ ഭൂമിയിടപാടിലെ ക്രമക്കേടിന്റെ പേരിൽ രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിൽ കുരുവിളയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. പകരം മന്ത്രിയായ മോൻസ് ജോസഫിന് ഈ കെട്ടിടം അനുവദിച്ചെങ്കിലും പി ജെ ജോസഫ് കുറ്റവിമുക്തനായി തിരിച്ചു വന്നതോടെ മന്ത്രിമന്ദിരം മോൻസ് ജോസഫിന് ഒഴിഞ്ഞുകൊടുക്കേണ്ടി വന്നു. രണ്ടായിരത്തി പത്തിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് മാറിയ പി ജെ ജോസഫ് മന്ത്രിപദം രാജിവെച്ച് ബംഗ്ലാവ് ഒഴിഞ്ഞു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. സോളാർ കേസിൽ നിരവധി ആരോപണങ്ങൾ നേരിട്ടെങ്കിലും ആര്യാടൻ കാലാവധി പൂർത്തിയാക്കി. ഐസക്കും മൻമോഹൻ ബംഗ്ലാവിൽ താമസിച്ച് കാലാവധി പൂർത്തിയാക്കിയ മന്ത്രിയാണ്. ഐസക്കിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതും രാശിയില്ലാത്ത കെട്ടിടമാണ് മൻമോഹൻ ബംഗ്ലാവ് എന്ന അന്ധവിശ്വാസത്തിന് ശക്തി പകരുന്നു. News desk Youtalk.